Hi friends, welcome back to our channel. നാലാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ മലയാളത്തിലെ മൂന്നാമത്തെ യൂണിറ്റായ കാറ്റേ കടലെ എന്ന യൂണിറ്റിലെ മാനത്തും താഴത്തും എന്നതിലെ കാറ്റു പറഞ്ഞത് എന്ന് പറയുന്ന ഒരു കവിതാ ഭാഗമാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. വളരെ മനോഹരമായിട്ടുള്ള ഒരു പാഠമാണ്. അതിലെ ചോദ്യങ്ങളുടെ ഉത്തരങ്ങളും നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ നാലാം ക്ലാസ്സിലെ മറ്റ് വീഡിയോസായ Malayalam, English, maths, E V S എന്നിവയെല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമായ കൂട്ടുകാർ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഒന്നാമത്തെ, അതായത് ഒന്നാമത്തെ പാഠം എന്ന് പറയുന്നത് മാനത്തും താഴത്തും കാറ്റു പറഞ്ഞത്. അപ്പോൾ ഇവിടെ കാറ്റേ കടലെ എന്ന് പറയുന്ന യൂണിറ്റ് മൂന്ന് തുടങ്ങുന്നത് ഒരു മനോഹരമായ ചിത്രത്തോടെയാണ്. അപ്പോൾ ആ ചിത്രത്തിൽ കുട്ടികൾ പ്രകൃതിയോട് ഇണങ്ങിയിട്ട് ആ കടലത്തിരുന്ന് കളിക്കുന്നതും പട്ടം പറക്കുന്നതും അതുപോലെ തന്നെ ആകാശത്തെ നോക്കി നിൽക്കുന്നതും മണലിൽ ഓരോ വീട് വീടുകളും അതുപോലെ തന്നെ മറ്റുള്ള സാധനങ്ങളും ഒക്കെ മണ്ണ് മണലുപയോഗിച്ച് ഉണ്ടാക്കുന്നതുമായിട്ടുള്ള കുട്ടികൾ ഉല്ലസിക്കുന്നതിൻ്റെ ഒരു ചിത്രമാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അതിനുശേഷം വാതിൽ എന്ന് പറഞ്ഞിട്ട് സുഗതകുമാരി എഴുതിയിട്ടുള്ള ഒരു മൂന്ന് വരിയാണ് നിർഭയ എന്ന് പറഞ്ഞിട്ട് ഇവിടെ കൊടുത്തിട്ടുള്ളത്. എന്താണ് നിർഭയ? മലയിടിച്ചു വരുന്ന യന്ത്രത്തിന്റെ വഴിയിൽ നിൽക്കുന്നു കൊച്ചു തുമ്പച്ചെടി, വഴിയിൽ നിൽപ്പു ചമഞ്ഞു തുമ്പച്ചെടി. അതെന്താണ്? ആ ചിത്രത്തിൽ കാണുന്നത് പോലെ മലയിടിച്ചു വരുന്ന യന്ത്രത്തിന്റെ, അതായത് ജെ സി ബി ആണ് അവിടെ, മണ്ണുമാന്തിയാണ് അവിടെ യന്ത്രം. വഴിയിൽ നിൽക്കുന്ന ഒരു കൊച്ചു തുമ്പച്ചെടിയെയാണ് നിങ്ങൾ ആ ചിത്രത്തിൽ കാണുന്നത്. വഴിയിൽ നിൽപ്പു ചമഞ്ഞു തുമ്പച്ചെടി, അതായത് ഒന്നും അറിയാതെ പ്രകൃതിക്ഷോഭമോ എന്ന് അത് ഉരുൾപൊട്ടലോ ഒന്നും അറിയാതെ അത് വഴിയിൽ ഇങ്ങനെ ചമഞ്ഞു നിൽക്കുന്നതാണ് പറയുന്നത്. അതായത് ഒന്നും അറിയാണ്ട് ഒരുപാട് പ്രകൃതിയെ വിശ്വസിച്ചുകൊണ്ട് ഒരുപാട് വ്യക്തി ഒരുപാട് ജീവജാലങ്ങൾ നിൽക്കുന്നുണ്ട്. അതാണ് ഇവിടെ പറയുന്നത്. ആ ചിത്രത്തിൽ എന്താണ് സൂചിപ്പിക്കുന്നത്? അതായത് മല കുന്നിടിക്കുന്നതും അതുപോലെ തന്നെ അതിൻ്റെ മനുഷ്യൻ്റെ അതിക്രമങ്ങളുടെയും എല്ലാം ഫലമായിട്ട് അതിൻ്റെ ചോര എന്ന രീതിയിലാണ് അതിൻ്റെ കളറൊക്കെ റെഡ് കളറൊക്കെ ആയിട്ട് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ വഴിയരികിൽ പ്രകൃതിയെ വിശ്വസിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു കുട്ടിയെയും എന്താണ് ചെടിയെ പുണർന്ന് നിൽക്കുന്ന ഒരു കുട്ടിയെയുമായാണ് നമുക്ക് ഈ ചിത്രത്തിൽ കാണാൻ സാധിക്കുന്നത്. ഇനി നമുക്ക് പാഠഭാഗത്തിലേക്ക് കടക്കാം. മാനത്തും താഴത്തും. മരങ്ങളും ചെടികളും പൂക്കളും സൂര്യനും കാറ്റും പുഴയും മനുഷ്യനും മറ്റു ജീവികളുമൊക്കെ ചേരുന്നതാണല്ലോ പ്രകൃതി. എങ്ങനെയൊക്കെയാണ് നാം പ്രകൃതിയെ അനുഭവിക്കാറുള്ളത്? അതായത് നമുക്കറിയാം, പ്രകൃതി എന്ന് പറയുന്നത് ഒരിക്കലും മനുഷ്യൻ മാത്രമായിട്ടുള്ളൊരു കാര്യമല്ല. അതായത് ഈ ലോകത്തിലെ എല്ലാ സസ്യങ്ങളും അതുപോലെ മരങ്ങളും ചെടികളും പൂക്കളും സൂര്യനും ചന്ദ്രനും കാറ്റും പുഴയും കുന്നും മലയും മനുഷ്യനും എല്ലാം ചേർന്നതാണ് പ്രകൃതി എന്ന് പറയുന്നത്. അപ്പം നമ്മൾ പ്രകൃതിയെ ഒരുപാട് തരത്തിൽ അനുഭവിക്കാറുണ്ട്. നമ്മൾ പ്രകൃതിയിലേക്ക് ഇറങ്ങി ചെല്ലാറുണ്ട്, പ്രകൃതിയെ സംരക്ഷിക്കാറുണ്ട്, അതുപോലെ തന്നെ മണ്ണിൽ കളിക്കാറുണ്ട്, അതുപോലെ തന്നെ പ്രകൃതിയിലുള്ള മരങ്ങളെയും ചെടികളെയും എല്ലാം വെള്ളമൊഴിക്കാറുണ്ട്, അതിനെ പരിപാലിക്കാറുണ്ട്, അതുപോലെ തന്നെ കുന്ന് കുന്നുകളെല്ലാം കയറി കുന്നിനെ ആസ്വദിക്കാറുണ്ട്, കടൽ കാണാറുണ്ട്. അങ്ങനെ ഒരുപാട് തരത്തിൽ നമ്മൾ പ്രകൃതി അനുഭവിക്കാറുണ്ട്. അപ്പോൾ ഇവിടെ വളരെ മനോഹരമായിട്ടുള്ളൊരു കവിതയാണ് കാറ്റ് പറഞ്ഞത്. അതായത് ഒരു ഒരു കാറ്റും ഒരു കുട്ടിയും തമ്മിലുള്ള ഒരു സംഭാഷണം, വർത്തമാനമാണ് ഇവിടെ പറയുന്നത്. കുട്ടിയുടെ സംശയങ്ങൾക്കെല്ലാം ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരങ്ങളുമായിട്ടാണ് കാറ്റ് അവിടെ ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം, വളരെ രസകരമായിട്ടുള്ള രീതിയിലാണ് ഈ കവിത മുന്നോട്ട് പോകുന്നത്. അപ്പോൾ പാടാം. കാറ്റ് പറഞ്ഞത്. കണ്ണിൽ പെടാത്തൊരു കാറ്റേ നിന്നെ കണ്ടുകിട്ടാൻ എന്തു മാർഗം, തൊട്ടടുത്തുണ്ടു ഞാൻ കുഞ്ഞെ നിന്നെ തൊട്ടു തലോടുന്നുമുണ്ട്. അതായത് നിന്നെ കാറ്റിനെ നമുക്കറിയാം, കണ്ണിൽ കാണാത്ത കാറ്റാണ്, നിന്നെ എങ്ങനെയാണ് കാണാൻ പറ്റുക എന്ന് ആ കുട്ടി ചോദിക്കുകയാണ്. അപ്പോൾ കാറ്റ് പറയുകയാണ്, ഞാൻ നിന്റെ തൊട്ടടുത്ത് തന്നെയുണ്ട്, തൊട്ട് തലോടുന്നുമുണ്ട് എന്ന് കാറ്റ് മറുപടി പറയുകയാണ്. തൊട്ടിലാ തൊട്ടിലിലാട്ടിയ കാലം തൊട്ടേ തൊട്ടറിഞ്ഞല്ലോ നീ എന്നെ, വീശിത്തരുന്നില്ലേ ഇന്നും നിന്റെ വീട്ടിനകത്തും പുറത്തും. അതായത് നീ ജനിച്ചത് മുതൽ നിന്റെ തൊട്ടിലിൽ മുതൽ ഇന്നേ വരെ ഞാൻ നിന്നെ തൊട്ടു തലോടുന്നുണ്ട്, അതുപോലെ തന്നെ വീടിനകത്തും പുറത്തുമെല്ലാം ഞാൻ നിനക്ക് വീശി തരുന്നുമില്ലേ എന്ന് കാറ്റ് കുട്ടിയോട് ചോദിക്കുകയാണ്. ആലിന്നിലയും മാവും മറ്റും ആടുമ്പോഴെന്നെ നീ കാണും, പീപ്പിയോ മോടക്കുഴലും മറ്റും പാടുമ്പോഴെന്നെ നീ കേൾക്കും. അപ്പോൾ കാറ്റ് പറയാണ്, എന്നെ നിനക്ക് കാണാനും കേൾക്കാനും എങ്ങനെയാണ്, ആലിനിലകളും മാവുകളും ഒക്കെ ഇങ്ങനെ ആടുമ്പോൾ നിനക്ക് എന്നെ കാണാൻ കഴിയും, അതുപോലെ തന്നെ പീപ്പിയോടക്കുഴലുമൊക്കെ പാടുമ്പോൾ എന്നെ നിനക്ക് കേൾക്കാനും കഴിയുമെന്ന് കുട്ടിയോട് പറയുകയാണ്. ആഴിത്തിരകൾക്കു മീതെ ഞാനൊന്നാടിക്കളിച്ചതിന് ശേഷം ഓടി നിൻ നാവിലേക്കുപ്പുമായി വന്നു കൂടുമ്പോഴെന്നെ രുചിക്കും. അപ്പോൾ എന്നെ നിനക്ക് രുചിക്കാനും കഴിയും. അതായത് ആ ഉപ്പിലൂടെ, അതായത് ആടി ആടിത്തുഴഞ്ഞിട്ട് അതുപോലെ തന്നെ ആടിക്കളിച്ച് നിൻ നാവിലേക്ക് ഉപ്പുമായി ഞാൻ വരുമെന്ന് കാറ്റ് പറയുകയാണ്. അതുപോലെ സന്ധ്യക്ക് പൂക്കുന്ന പൂവിൽ നിന്നു ഗന്ധമായി ഞാൻ നിന്നിലെത്തും, കുഞ്ഞെ നിൻ നിശ്വാസമായി എന്നെന്നും കൂടെ കൊണ്ടു നടക്കും നീ എന്നെ. അതായത് ആ സന്ധ്യക്ക് പൂക്കുന്ന ആ പൂവുകളിൽ നിന്നുള്ള ആ ഗന്ധം, മണം എന്നാണ്, അതിലൂടെ ഞാൻ നിന്നിലേക്ക് എത്തും. അതുപോലെ നിൻ നിൻ ശ്വാസമായെന്നും കൂടെ കൊണ്ടു നടക്കും നീ എന്നെ. അതായത് നിന്റെ ശ്വാസത്തിലൂടെ ഈ കാറ്റിനെ, കാറ്റായ എന്നെ നീ എന്നും കൂടെ നടക്കും, കൂടെ നിർത്തും എന്നൊക്കെയാണ് ഇവിടെ പറയുന്നത്. കരുത്തോലക്കിളി ഈ ജിനൻ ജിനൻ എഴുതിയിട്ടുള്ള കരുത്തോലക്കിളി എന്നതിൽ നിന്ന് എടുത്തിട്ടുള്ള ഒരു ചെറിയ ഭാഗമാണ് കാറ്റ് പറഞ്ഞത് എന്ന് പറയുന്നത്. ഒരു കാറ്റ് എന്താണ്, ഒരു കുട്ടി സംശയം ചോദിക്കുന്നതിലൂടെ കാറ്റ് അതിൻ്റെ ഉത്തരമായിട്ട് ഞാൻ നിനക്ക് എന്നെ കാണാനും കേൾക്കാനും അതുപോലെ അനുഭവിക്കാനും ആസ്വദിക്കാനും എല്ലാം കഴിയുമെന്ന് കാറ്റ് മറുപടി പറയുകയാണ് ഈ പാഠഭാഗത്തിലൂടെ. ഇനി ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങളുണ്ട്, ആ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാം.
അപ്പോൾ ഒന്നാമത്തെ ചോദ്യം, തന്നെ കാണാനുള്ള എന്തെല്ലാം വഴികളാണ് കാറ്റ് നിർദ്ദേശിക്കുന്നത്? അപ്പോൾ ആ കുട്ടിയോട് പറയുന്നുണ്ട്, എന്നെ നിനക്ക് എങ്ങനെയെല്ലാമാണ് കാണാൻ കഴിയുന്നത്? ഉത്തരം, കാറ്റിനെ നേരിട്ട് കാണാൻ സാധിച്ചില്ലെങ്കിലും അതിനെ തിരിച്ചറിയാൻ പല വഴികളുമുണ്ട്. തൊട്ടിലാടുമ്പോഴും വീശുമ്പോഴും കാറ്റിനെ നമുക്ക് സ്പർശിച്ചറിയാം. മരച്ചില്ലകളിലും ഇലകളിലും ചലിക്കുമ്പോൾ അതിൻ്റെ സാന്നിധ്യം നാം മനസ്സിലാക്കുന്നു. ഓടക്കുഴലിൽ നിന്നും പീപ്പികളിൽ നിന്നും വരുന്ന സംഗീതം കാറ്റിൻ്റെ ശബ്ദമാണ്. കടലിലൂടെ വരുന്ന കാറ്റ് നാവിൽ ഉപ്പുരസമായി അനുഭവപ്പെടുമ്പോൾ രുചിയിലൂടെയും പൂക്കളുടെ സുഗന്ധത്തിലൂടെ മണത്തിലൂടെയും കാറ്റിനെ നാം അറിയുന്നു. നമ്മുടെ ജീവശ്വാസമായി എപ്പോഴും കൂടെയുള്ള കാറ്റിനെ ഈ രീതിയിലൊക്കെയാണ് തിരിച്ചറിയാൻ സാധിക്കുന്നതെന്നാണ് ഈ വരികൾ പറയുന്നത്. ഇനി അടുത്തത്, ഞങ്ങൾ അഞ്ച് എന്ന കവിത ടീച്ചർ ചൊല്ലിത്തന്നല്ലോ, കാറ്റു പറഞ്ഞത് എന്ന കവിതയുമായി ഈ കവിത താരതമ്യം ചെയ്യും. അതായത് നിങ്ങൾ നിങ്ങളുടെ ടീച്ചർ നിങ്ങൾക്ക് ഈ പാഠഭാഗം എടുത്തതിന് ശേഷം ഞങ്ങൾ അഞ്ച് എന്ന് പറയുന്നൊരു കവിത വായിച്ചു തരും. അപ്പോൾ അതിൻ്റെ ആശയവും ഇതും തമ്മിൽ നിങ്ങളോട് താരതമ്യം ചെയ്യാനാണ്. അതിൽ ആശയം ഒന്നാണോ, എന്തെല്ലാമാണ് പറയുന്നത്, അതൊക്കെ എഴുതാനാണ്. അപ്പോൾ കൂട്ടുകാരുടെ ടീച്ചർ ഇത് നിങ്ങൾക്ക് ചൊല്ലിത്തരുന്നതാണ്. Then മൂന്നാമത്തെ ചോദ്യം, അക്ഷരങ്ങളുടെ ആവർത്തനം കൊണ്ട് കൂടുതൽ ഭംഗി തോന്നുന്ന ഭാഗങ്ങൾ കവിതയിൽ നിന്ന് കണ്ടെത്തും. ഇത്തരത്തിലുള്ള മറ്റു പ്രയോഗങ്ങൾ തയ്യാറാക്കി എഴുതും. അപ്പോൾ ഇതിലിങ്ങനെ ആവർത്തനങ്ങൾ, അതായത് അക്ഷരങ്ങളുടെ ആവർത്തനം ഈ കവിതയെ കൂടുതൽ ഭംഗിയാക്കുന്നുണ്ട്. അപ്പോൾ ചില വരികൾ നമുക്ക് നോക്കാം. അപ്പോൾ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്, കണ്ണിൽ പെടാത്തൊരു കാറ്റേ നിന്നെ കണ്ടുകിട്ടാൻ എന്തു മാർഗം, തൊട്ടടുത്തുണ്ട് ഞാൻ കുഞ്ഞെ നിന്നെ തൊട്ടിലാടുന്നുമുണ്ട്, തൊട്ടിലാടിയ കാലം തൊട്ടേ തൊട്ടറിഞ്ഞല്ലോ നീ എന്നെ, വീശിത്തരുന്നില്ലേ എന്നു നിന്നെ വീട്ടിനകത്തും പുറത്തും. അപ്പോൾ ഇങ്ങനെയുള്ള വരികളുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് കണ്ടെത്തിയിട്ട് എഴുതാവുന്നതാണ്. അടുത്ത ചോദ്യം, കാറ്റ് പറഞ്ഞത് എന്ന കവിത പരിചയപ്പെടുത്തുന്ന കുറിപ്പ് തയ്യാറാക്കും. അപ്പോൾ നമ്മൾ ആ കവിത എഴുതിയിട്ടുള്ള വ്യക്തിയെ പരിചയപ്പെടുത്തണം, അതുപോലെ തന്നെ അതിലെ ആശയം എന്താണെന്ന് അതെല്ലാം ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ കുറിപ്പെഴുതേണ്ടത്. ഉത്തരം, ഇ ജിനൻ എഴുതിയ കാറ്റു പറഞ്ഞത് എന്ന കവിത കുരുത്തോലക്കിളി എന്ന സമാഹാരത്തിലെ മനോഹരമായൊരു ഭാഗമാണ്. ഒരു കുട്ടിയുടെ സംശയങ്ങൾക്ക് കാറ്റ് നൽകുന്ന ഉത്തരങ്ങളാണ് ഈ കവിതയുടെ കാതൽ. കാറ്റിൻ്റെ സാന്നിധ്യം എങ്ങനെ തിരിച്ചറിയാമെന്ന് കവിത ലളിതമായി വിശദീകരിക്കുന്നു. പ്രകൃതിയെ കൂടുതൽ അടുത്തറിയാനും ചുറ്റുപാടുകളെ നിരീക്ഷണ ബുദ്ധിയോടെ മനസ്സിലാക്കാനും ഈ കവിത കുട്ടികളെ സഹായിക്കുന്നു. ഹൃദ്യവും ലളിതവുമായ ഭാഷയും ഭംഗിയുള്ള ഭാവനയും ഈ കവിതയെ കൂടുതൽ ആസ്വാദകരമാക്കുന്നു. ഇനി അതിലെ അവസാനത്തെ ചോദ്യമാണ്, കുട്ടി കാറ്റിനെ അനുഭവിക്കുന്നത് പോലെ നേരിട്ട് കാണാതെ നിങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കുന്ന മറ്റെന്തൊക്കെയുണ്ട്? അപ്പം നമുക്കറിയാം കാറ്റ് എന്ന് പറയുന്നത് ആർക്കും നേരിട്ട് അനുഭവിക്കാൻ പറ്റില്ല. അപ്പം നമ്മുടെ ജീവിതത്തിലും ഒരുപാട് അങ്ങനെ നേരിട്ട് കാണാതെ അനുഭവിക്കാൻ പറ്റാത്ത കാര്യങ്ങളുണ്ട്. കാറ്റിനെ കാണാൻ കഴിയില്ലെങ്കിലും അതിനെ അനുഭവിച്ചറിയാൻ കഴിയുന്നത് പോലെ ജീവിതത്തിൽ നേരിട്ട് കാണാൻ കഴിയാത്തതും എന്നാൽ അനുഭവിച്ചറിയാൻ സാധിക്കുന്നതുമായ പല കാര്യങ്ങളുമുണ്ട്. നമ്മുടെ ചിന്തകൾ, സമയം, സന്തോഷം, സ്നേഹം, ചൂട്, തണുപ്പ്, സങ്കടം, സംഗീതം, വാക്കുകൾ, മനസ്സ് എന്നിവയെല്ലാം അത്തരത്തിലുള്ള ചില ഉദാഹരണങ്ങളാണ്. ഇവയൊന്നും കണ്ണുകൊണ്ട് കാണാൻ സാധിച്ചില്ലെങ്കിലും ഓരോ നിമിഷത്തിലും ഈ അനുഭവങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തിനെ സ്വാധീനിക്കുന്നു. ഈ കാര്യങ്ങളെല്ലാം നമ്മൾ അറിയുന്നത് കാണുന്നതിലൂടെയല്ല, മറിച്ച് അനുഭവങ്ങളിലൂടെയാണ്.
അപ്പോൾ അങ്ങനെ നമുക്കിത് എഴുതാവുന്നതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഈ പാഠത്തെ യൂണിറ്റിൻ്റെ ആദ്യത്തെ പാഠം പഠിച്ചിട്ടുണ്ട്, കാറ്റ് പറഞ്ഞത് എന്ന് പറയുന്നത്. അപ്പോൾ കൂട്ടുകാർക്ക് ഇത് കൃത്യമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നാലാം ക്ലാസ്സിലെ മറ്റ് വീഡിയോസ് ആവശ്യമുള്ളവർ എന്തായാലും പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യുക. Thank you, thanks for watching.